ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ Geestar ഈ ഒരു mini decoder unboxing and review ആണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇതിന്റെ ടെസ്റ്റിംഗ് വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ ഒരുപാട് പേര് ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിച്ചിട്ട് ഇത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നൂറുകണക്കിന് മെസ്സേജ് ഇൻബോക്സിൽ വന്നതുകൊണ്ട് എല്ലാവർക്കും ഓൺ ടൈമിൽ റിപ്ലൈ ചെയ്യാൻ തടസ്സം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി കുറച്ച് തിരക്കിലായിരുന്നു. അപ്പൊ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് ഒത്തിരി മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഭയങ്കരമായ ഒരു റെസ്പോൺസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ ഓൾറെഡി കുറെ പേര് ഇത് വാങ്ങിച്ചു കഴിഞ്ഞു. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട്. അതിലെ കുറച്ച് രസകരമായ സംശയങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എത്ര വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇത് എത്ര ഇഞ്ച് സബ് ഊഫർ കണക്ട് ചെയ്യാമെന്ന് ചോദിച്ചിട്ടും മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒരാൾക്കാരല്ല ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ആദ്യമായിട്ട് ചിലപ്പോൾ കാണുന്നവരായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇതെന്താണ് ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് ഇത്തരത്തിലുള്ള ഡീകോഡറിനെ കുറിച്ച് മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഏകദേശം ഒരു ധാരണയുണ്ടാവും ഇത് എന്താണെന്നുള്ളത്. പക്ഷെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ അവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് Dolby DTS process ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ്. നമ്മൾ ഡോൾബി സപ്പോർട്ട് ചെയ്യുന്ന TV-യിൽ നിന്ന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള Android ബോക്സ് പോലെയുള്ള ഏതെങ്കിലും ഡിവൈസിൽ നിന്ന് ഡിജിറ്റലായിട്ടാണ് ഡോൾബി വരിക. ഈ ഡോൾബി വരുമ്പോൾ അറിയാലോ, ഡോൾബി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 6 ചാനൽ റെക്കോർഡ് ചെയ്ത ഫയലാണെങ്കിലും അതെല്ലാം കൂടി ഒറ്റ ഡിജിറ്റൽ ഫോർമാറ്റ് ഫയൽ ആണ് വരിക. ആ ഒരു ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ TV-യിലൊക്കെ വരുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും Optical ARC വഴിയൊക്കെ ഡിജിറ്റൽ ഔട്ട്പുട്ടാണ് വരിക. അപ്പൊ ഇതിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് 5.1 ഡോൾബി പ്രോസസ് ചെയ്തിട്ട് നമുക്ക് ഔട്ടിൽ കിട്ടും. അപ്പൊ എങ്ങനെയാണോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് അതുപോലെ നമുക്ക് ഇതിന്റെ ഔട്ടിൽ കിട്ടും. അത് ഓഡിയോ സിഗ്നൽ ആയിട്ടാണ് കിട്ടുക. Okay, analogue signal. അപ്പൊ ഈ ഓഡിയോ സിഗ്നൽ വളരെ വീക്ക് സിഗ്നലാണ്. ഇതിനകത്ത് നമ്മൾ സ്പീക്കർ കണക്ട് ചെയ്താൽ ഹെഡ്സെറ്റിൽ കേൾക്കുന്ന ആ ഒരു സൗണ്ട് പോലും ഉണ്ടാവില്ല. അത്രയും മൈന്യൂട്ടായിട്ടുള്ള ഒരു സിഗ്നലാണ് വരിക. അപ്പൊ ഇതിനെ നമ്മൾ ആംപ്ലിഫയറിലേക്കോ അല്ലെങ്കിൽ ഹോം തിയേറ്ററിലേക്കോ കണക്ട് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ നിലവിലിരിക്കുന്ന ആംപ്ലിഫയർ അല്ലെങ്കിൽ 5.1 ഇൻപുട്ടുള്ള ഹോം തിയേറ്റർ ഇതിലേക്കൊക്കെ ഡോൾബി ഇല്ലാത്ത ഡിവൈസിലേക്ക് dolby processor അല്ലെങ്കിൽ ഡോൾബി സറൗണ്ട് സിസ്റ്റം ആക്കി മാറ്റുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്പെഷ്യൽ ഡിവൈസ് ആണ് ഈ ഒരു ഡീകോഡർ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ ഇതിന്റെ ആവശ്യകത നമ്മൾ ഇന്ന് വാങ്ങിക്കുന്ന എല്ലാ ടിവികളിലും ഡോൾബി DTS സപ്പോർട്ടോട് വരുന്നുണ്ട്. അതിന്റെ ഔട്ട് ഒപ്റ്റിക്കലായിട്ടോ അല്ലെങ്കിൽ ARC ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പൊ അത്തരത്തിൽ ഔട്ട് നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. ഓക്കെ, പിന്നെ പലരും ചോദിക്കുന്ന വേറെ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ARC support ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. ഇത് ARC support അല്ല, ARC ആണ്. പക്ഷേ നമ്മുടെ ടിവികളിൽ ഈ ARC എന്നുള്ള ഫംഗ്ഷൻ നമുക്ക് ഓഫ് ചെയ്തിടുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക് അത് ARC work ചെയ്യും. പിന്നെ ചില ടിവികൾ കണക്ട് ചെയ്ത ഉടനെ തന്നെ ഓട്ടോമാറ്റിക് ARC scan ചെയ്ത് ARC ആണെന്ന് ജഡ്ജ് ചെയ്തിട്ട് നമുക്ക് ഔട്ട് കിട്ടും. ഓക്കെ, Optical ആണെങ്കിൽ പെട്ടെന്ന് കണക്ട് ചെയ്യാം, വലിയ സെറ്റിംഗ്സോ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ കണക്ട് ആവുന്നതാണ്. ARC connect ചെയ്യുമ്പോൾ നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കേബിളുകൾ ഉപയോഗിക്കേണ്ടി വരും, നല്ല ക്വാളിറ്റിയുള്ള കേബിൾസ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനാണ് Geestar ഇതിനോടൊപ്പം ഒത്തിരി കേബിളുകൾ പാക്ക് ഫ്രീ കൊടുക്കുന്നത്. അപ്പോൾ കേബിൾസ് എല്ലാം കൂടി ചേർത്തിട്ട് HDMI cable, optical cable, 2 RC cable എല്ലാം കൂടി ചേർത്തിട്ട് 2500 രൂപയ്ക്ക് ഇത് നമുക്ക് കിട്ടുന്നതാണ് ഓഫർ പ്രൈസിൽ. ഇത് ചെന്നൈ പ്രൈസ് ആണ്. അത് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് കേരളത്തിലേക്ക് ഡെലിവറി ചെയ്യുമ്പോൾ പാക്കിംഗ് ആൻഡ് കൊറിയർ ചേർത്തിട്ട് നമുക്കൊരു 250 രൂപ എക്സ്ട്രാ വരും. അങ്ങനെ 2750 രൂപയ്ക്കാണ് നമുക്കിപ്പോൾ നിലവിൽ കേരളത്തിലേക്ക് ഈ സാധനം ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് ഡിലേ ആയിട്ടൊക്കെയാണ് റിപ്ലൈ കിട്ടുക, കാരണം നൂറുകണക്കിന് മെസ്സേജസ് ആണ് നമ്മുടെ ഇൻബോക്സിൽ വരുന്നത്. എങ്കിലും നമ്മൾ മാക്സിമം അത് റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി വൈകിക്കുന്നില്ല, നമുക്കിതിലെ ഡോൾബി DTS എല്ലാം പക്കയായിട്ട് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നേരിട്ട് അതിന്റെ കണക്ഷൻ ആൻഡ് ടെസ്റ്റിംഗ് വീഡിയോയിലേക്ക്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഡീകോഡർ ഒന്ന് കണക്ട് ചെയ്യാം. അതിനായിട്ട് നമ്മൾ പവർ സപ്ലൈ കൊടുത്തു തന്ന പവർ സപ്ലൈ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പവർ സപ്ലൈ ആണ്. 12 വോൾട്ട് 2.5 ആംബിയറിന്റെ ആണ് പവർ സപ്ലൈ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതിലെ പവർ സപ്ലൈന്റെ പോർട്ടിൽ, ഓക്കെ, അതിന്റെ ഈ പുറകുവശത്തായിട്ട് പവർ സപ്ലൈ പോർട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പവർ കണക്ട് ചെയ്തു. പവർ ഓൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ കൊയാക്സിലാണ് കിടക്കുന്നത്. നമുക്ക് ഇതിൽ മോഡിൽ ഒന്ന് പ്രസ് ചെയ്യാം. ഓക്കെ, അത് ഒപ്റ്റിക്കലിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ HDMIലേക്ക് വരും. HDMIക്ക് വന്നതിന് ശേഷം വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ ഈ ഭാഗത്ത് കാണിക്കുന്നത് ഓക്സ് ആണ് കേട്ടോ. ഇവിടെ കാണിക്കുന്ന ഓക്സ് ആണ്, ഇവിടെ കാണിക്കുന്നത് HDMI ആണ്. ഇനി വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഈ ഓക്സ് മോഡിൽ തന്നെ വേറെ രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഓക്സിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് മാറുന്നില്ല, ഇതിൽ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് ഓൺ ആവും. അതുപോലെ തന്നെ ഇതിൽ ഒരു USB function കൊടുത്തിട്ടുണ്ട്. ഇത് USB നമുക്ക് നോർമലായിട്ട് പെൻഡ്രൈവ് ഇത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ USB read ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്. അപ്പോൾ ഓക്സിൽ തന്നെ ആയിരിക്കും ആ ഒരു ബാക്കി രണ്ട് കണക്ഷൻസും വരുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു HDMI ARC വന്നതിന് ശേഷം 3 ടൈംസ് ഇവിടെ നമുക്ക് സ്റ്റേബിളായി നിൽക്കുന്നുണ്ട് ഓക്സിൽ തന്നെ. അതിനർത്ഥം ഓക്സ്, ബ്ലൂടൂത്ത്, USB അങ്ങനെ 3 സ്റ്റേജും ഈ ഒരു ഇൻഡിക്കേഷൻ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഫംഗ്ഷൻസ് ഉണ്ട്. സാധാരണ മിനി ഡീകോഡറുകളിൽ ബ്ലൂടൂത്തോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. കാരണം ഇത് ബ്ലൂടൂത്ത് ഫംഗ്ഷൻ അടക്കമുള്ളതാണ്. പക്ഷേ ഇൻഡിക്കേഷൻ കാണിക്കുന്നില്ല. നമ്മൾ ഓൺ ചെയ്ത ഉടനെ നമ്മൾ ഫോൺ വഴി സ്കാൻ ചെയ്യുകയാണെങ്കിൽ ഫോണിൽ അതിന്റെ ഈ ഒരു നെയിം കാണിക്കാം, നമുക്കതുമായിട്ട് പെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ബ്ലൂടൂത്ത് വഴി നമുക്ക് ബ്ലൂടൂത്ത് പ്ലെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് മെയിനായിട്ടൊരു ഡീകോഡറാണ്. അതുകൊണ്ട് തന്നെ Optical വഴി നമുക്ക് കണക്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ MI box ആണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. ഈ ഒരു MI ബോക്സിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കണ്ടല്ലേ ഇൻഡിക്കേഷൻ കാണുന്നില്ല, ഇത് നമുക്ക് ഒപ്റ്റിക്കലിന്റെ ആണ്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടുത്തെ Optical ഇവിടെയാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഒപ്റ്റിക്കലി ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ Optical ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്, പവർ സപ്ലൈ കണക്ട് ചെയ്തു. ഇനി നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ഏതുമായിട്ട് കണക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 5.1 ഇൻപുട്ടുള്ള ആംപ്ലിഫയർ ആണിത്. ഇത് നമുക്ക് 5.1 ഹോം തിയേറ്റർ ഉണ്ടെങ്കിൽ അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇത് കൃത്യമായിട്ട് ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ തന്നെ surround left right, sub woofer centre, ഇത് കൃത്യമായിട്ട് തന്നെ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ആംപ്ലിഫയർ എന്നുള്ള കണക്ഷൻസ് നമ്മൾ ഓൾറെഡി ഈ G സ്റ്റാറിന്റെ DSP decoder ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അത് അഴിച്ചിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം front left right, front left right അതുപോലെ നമുക്ക് കണക്ട് ചെയ്യാം.
അപ്പോൾ നമ്മുടെ കണക്ഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആമ്പ് ഒന്ന് ഓൺ ചെയ്യാം. ഓക്കെ, ആമ്പ് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പക്ക സൈലന്റ് ആണെന്ന് തന്നെ പറയാം. കാരണം ഇതിന്റെ പവർ സപ്ലൈ എല്ലാം ഓൺ ആണ്. നമുക്കിത് ഓൺ ആണെന്ന് പോലും അറിയുന്നില്ല. മീൻസ് അത്രയും സൈലന്റ് ആണ്. ഇപ്പൊ ഒരു ഡീകോഡർ ഭയങ്കര നൈസായിട്ട് തന്നെ സ്മൂത്ത് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്കിതിൽ നോയ്സ് വരേണ്ട ഒന്നുകൂടി ഒന്ന് അടുത്ത് പോയി ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു സൗണ്ട് ചെറുതായിട്ട് വരുന്നുണ്ട് എന്നല്ലാതെ ഈ ഒരു സ്പീക്കറിന്റെ അടുത്ത് വരുമ്പോൾ നമുക്ക് യാതൊരുവിധ നോയ്സും ഫീൽ ചെയ്യുന്നില്ല. ആംപ്ലിഫയറിന്റെ വോളിയൊക്കെ ഏകദേശം നമ്മൾ നോർമൽ സെറ്റിംഗ്സിലാണ്, മീഡിയത്തിലാണ് കിടക്കുന്നത്. ഒരു 50% എബോ ആണ് കിടക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇതെല്ലാം ഓക്കെയാണ്. നമ്മളെന്തായാലും പ്രൊജക്ടറൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ പ്രൊജക്ടർ ഓൺ ചെയ്തിട്ടുണ്ട്. MI box display on ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കോഡി പ്ലെയർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, ടെസ്റ്റ് ഫയൽസ് ഏതെങ്കിലും പ്ലേ ചെയ്ത് നോക്കാം. ഇതിൽ നമ്മൾ സാധാരണ എല്ലാം ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഫയലുകൾ നമ്മുടെ അടുത്തുണ്ട് കോമൺ ആയിട്ട്. ഈവൻ Geestarന്റെ dsp decoder നമ്മൾ ഇതിലേക്കാണ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഫയൽ ആദ്യം നമുക്ക് ചാനൽ സെപ്പറേഷൻ കിട്ടുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. ഓരോ ചാനൽ സെപ്പറേറ്റ് ആയിട്ട് അറിയാൻ പറ്റുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. ഇത് ഡോൾബി 5.1 ഫോർമാറ്റിലുള്ള ഒരു ടെസ്റ്റ് ഫയലാണ് ചാനൽ ടെസ്റ്റ് ചെയ്യുന്നത്. ഓരോ ചാനലും സെപ്പറേഷൻ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും, നമുക്ക് നോക്കാം. ഓക്കെ, സെൻട്രൽ ചാനലിലാണ്. സെൻട്രൽ ചാനൽ പക്കയായിട്ട് കേൾക്കുന്നുണ്ട്. വേറെ ചാനൽ മിക്സ് ആണ്. സെൻട്രൽ ലെഫ്റ്റ് ആണ്, ലെഫ്റ്റ് കറക്റ്റ് ആണ്, റൈറ്റ് ഓക്കെയാണ്. ഇനി സറൗണ്ട് റൈറ്റ് ആണ്. ഓക്കെ, സറൗണ്ട് റൈറ്റ് ഓക്കെയാണ്, സറൗണ്ട് ലെഫ്റ്റ് ഓക്കെയാണ്. ഇനി സബ് ഊഫർ ആണ്. Okay, perfect. അപ്പൊ നമ്മൾക്ക് ഈ ഒരു ടെസ്റ്റ് സക്സസ് ആണ്. ഡോൾബി 5.1 പക്കായിട്ട് നമുക്ക് ചാനൽ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഡീകോഡറിന്റെ നമുക്ക് ചാനൽ സെപ്പറേഷൻ ടെസ്റ്റ് ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്. അപ്പൊ ഇതിൽ എന്താ പറയുക, ഓരോ ചാനൽ സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് ഡീകോഡ് ചെയ്ത് ഔട്ട് വരുന്നുണ്ട് ഡോൾബി. ഇനി നമുക്ക് ഡോൾബിയുടെ മറ്റേതെങ്കിലും ടെസ്റ്റ് ഫയൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ സാധാരണയായി ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു അമേസ് ഡോൾബിന്റെ ഒരു ഫയലുണ്ട്, അത് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇത് ഞാൻ സാധാരണ എൻ്റെ മൈൻഡിലുള്ളതാണ്, ഇതിന്റെ എഫക്ട് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. ഓക്കെ, വാ, ഓ സറൗണ്ട് ആണ്, സറൗണ്ട് ലെഫ്റ്റ് റൈറ്റ്.
അത്യാവശ്യം നല്ല സെയിം ക്വാളിറ്റി ഡീകോഡിംഗ് ആണ് ഇതുള്ളത്. യാതൊരുവിധ നോക്കി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പൊ നോയ്സ് ലെവൽ യാതൊന്നുമില്ല സ്പീക്കറിൽ. അപ്പൊ പലരും നോയ്സിന്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ നോയ്സ് എടുത്തെടുത്ത് പറയുന്നത്. നോയ്സ് ഇതിൽ തീരെ ഇല്ല, പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സോ Geestar ആദ്യകാലത്ത് ഇത്തരത്തിലൊരു ഡീകോഡർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡീകോഡറിൽ നിന്ന് അതിൽ ചെറുതായിട്ട് നോയ്സ് ഇഷ്യൂസ് ഒക്കെ പറഞ്ഞിരുന്നു പണ്ട് ആദ്യകാലത്ത് ഇറക്കിയതിൽ. പക്ഷേ ഇത് പെർഫെക്റ്റ് ആണെന്ന് പറയാം ഈ ഒരു മിനി ഡീകോഡർ. ഓക്കെ, അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും യൂസ് ചെയ്യാം, നല്ല വർക്കിംഗ് ആണ്. ഇനി നമുക്ക് DTS നോക്കണ്ടേ? അപ്പോൾ DTS ഫയലും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. DTS നമ്മൾ സ്ഥിരമായിട്ട് അതുപോലെ തന്നെ ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു DTS file നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതൊരു DTS ഫോർമാറ്റുള്ള ഫയലാണ്. കണ്ടില്ലേ, DTS ഒക്കെ പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പെർഫെക്റ്റ് സറൗണ്ട് ആണ്. എനിക്ക് ഈ ഫയലുകൾ ഇതിന്റെ എഫക്ട് എങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണാൻ പാടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ഥിരമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫയലുകളാണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് തന്നെ സറൗണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ ഡോൾബി DTSഉം യാതൊരുവിധ പ്രശ്നമില്ലാതെ പക്കായിട്ട് ഡീകോഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു 2 ചാനലുള്ള ഏതെങ്കിലും ഫയൽ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇത് നോക്കിയാൽ ഇതൊരു 2 ചാനൽ 2.0 ആണ് AAC format. അപ്പൊ ഇത് എങ്ങനെ പ്ലേ ചെയ്യേണ്ടത് നോക്കാം. ഇതൊരു 2.0 ഫയലായിട്ട് പോലും നമുക്കൊരു കുഴപ്പമില്ലാത്തൊരു പ്രോലോജിക് 2 സറൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ കുഴപ്പമില്ലാത്തൊരു എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡോൾബി ആണെങ്കിലും DTS ആണെങ്കിലും പ്രോലോജിക് 2 ആണെങ്കിലും ഇത് കറക്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റി തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ Geestarന്റെ ഈ ഒരു മിനി ഡീകോഡറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതെങ്ങനെ എടുക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു മോഡ് സെലക്ഷൻ ബട്ടൺ ഉണ്ടല്ലോ, അത് നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പൊ ഇപ്പൊ നമ്മൾ ഒപ്റ്റിക്കലാണ് കിടക്കുന്നത്. ഇപ്പൊ വൺ ടൈം പ്രസ് ചെയ്യുമ്പോൾ അത് ഇപ്പൊ വന്നിരിക്കുന്നത് ARCയിലാണ്. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ ഓക്സിന്റെ ഈ ഭാഗത്തേക്ക് വരും, ഓക്സ്. ഓക്കെ, അപ്പൊ ഇവിടെയാണ് ഇത് ബ്ലൂടൂത്ത്, ഓക്സ്, അതുപോലെ എല്ലാ ഫംഗ്ഷനും ഇവിടെ. ഇതിൽ ഒരു 2-3 ടൈം പ്രസ് ചെയ്താൽ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുക. അത് ഓക്സ് കണക്ട് ആവും, ബ്ലൂടൂത്ത് കണക്ട് ആവും. അപ്പൊ ഇതൊക്കെയാണ് കണക്ട് ആവുക. നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഇതിൽ ബ്ലൂടൂത്ത് സ്കാൻ ചെയ്യണം, നമുക്ക് ഫോണിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പൊ അവൈലബിൾ ഡിവൈസ് നമ്മളൊന്ന് സ്കാൻ ചെയ്യാണ്. അപ്പൊ കണ്ടോ, Geestar 008, അതായത് നമ്മുടെ Geestar 008 എന്നുള്ള പേര് നമുക്കിതിൽ കാണുന്നുണ്ട്. സോ അത് നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ പെയർ ഓപ്ഷൻ കൊടുത്തു. അപ്പൊ അത് പെയർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിൽ ഏതെങ്കിലും ഒരു മ്യൂസിക്, ഒരു കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. കണ്ടോ, ഇത് പ്ലേ ആവുന്നുണ്ട്.
കണ്ടോ, ഇപ്പൊ നമ്മുടെ ഫോണിലാണ് പ്ലേ ചെയ്യുന്നത് ഡീകോഡർ വഴി. അപ്പൊ ഈ ഒരു ഡീകോഡറിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. നമുക്ക് ഒരു മ്യൂസിക് പ്ലെയർ ആയിട്ട്, ബ്ലൂടൂത്ത് പ്ലെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു മിനി ഡീകോഡർ മാർക്കറ്റിൽ കിട്ടുന്ന ആ ഒരു മിനി ഡീകോഡറുകൾ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ കുറഞ്ഞ റേറ്റിൽ തന്നെ കിട്ടുന്ന ഒരു ഡീകോഡറാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 2500 രൂപ റേഞ്ചിലാണ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അതിപ്പോൾ തമിഴ്നാട് കമ്പനി റേറ്റ് ആണിത്. അപ്പോൾ അവിടെ നിന്ന് കൊറിയർ ചെയ്യണമെങ്കിൽ ഒരു 250 300 റേഞ്ചിലൊക്കെ കൊറിയർ ചാർജ് വരും. ലോക്കൽ ചൈന ഡീകോഡേഴ്സ് ഒക്കെ വാങ്ങിച്ച് നിങ്ങൾ വെറുതെ കാശ് കളയുന്നതിനേക്കാളും എത്രയോ ബെറ്റർ ആണ്. നല്ല ബെറ്റർ ക്വാളിറ്റി ഉള്ള ഒരു ബോർഡാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഡീകോഡറാണിത്. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഓണം വരയ്ക്കുള്ള സ്പെഷ്യൽ ഓഫറിലായിരിക്കും ഈ ഒരു കേബിളുകളെല്ലാം കിട്ടുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിൽ എഴുതി അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയും ഏവർക്കും ബൈ.